ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? 361 VAM Limited. So 361 VAM ലിമിറ്റഡിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 1082 ആയിരുന്നു breakout level. 1082 level break ചെയ്താൽ 10 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു പറഞ്ഞത്. സോ ഇന്ന് 1097 വരെയാണ് 360 വാം ലിമിറ്റഡ് ഹൈ പോയത്. സോ 361-ൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. LIC India, LIC level break ചെയ്തു. 886 ലെവലാണ് ബ്രേക്ക് ചെയ്തത്. ഹൈ പോയത് 889 വരെയാണ്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്ത് ഈ ഒരു ബ്ലാക്ക് ലൈൻ വരെ. സോ LICയിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ഓവറോൾ ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു LICയിൽ. AU Bank, AU ബാങ്കിൽ ബൈയിങ് ലെവൽ ആക്റ്റീവ് ആയെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. സോ സ്ലൈറ്റ്ലി ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ് AU Bank. ICICI Prudential, ICICI Prudential level breakout ചെയ്തിട്ടുള്ള 607 and 600 ലെവലായിരുന്നു. സോ ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ് ആണ് ICICI Prudential ഉണ്ടായത്. Hind Petro, HPCL open ചെയ്ത് ഈ ഒരു ക്യാൻഡിലാണ്. സ്ലൈറ്റ്ലി നമ്മുടെ ലെവലിന് എബോവ് ആണ് ഓപ്പൺ ചെയ്തത്. 40170 ഓപ്പൺ പ്രൈസ് ആയിരുന്നു. നമ്മുടെ ലെവലിന് എബോവ് ആണ് ഓപ്പൺ ചെയ്തത്. ത്രൂ ഔട്ട് ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു ഹിന്ദ് പെട്രോയിൽ കാണാൻ സാധിച്ചത്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. ലീഡിംഗ് സെക്ടർ ഓട്ടോമൊബൈൽ ആണ്. Second one is construction, third one is energy. So ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ സെക്ടറും പോസിറ്റീവ് ക്ലോസിംഗ് ആണ്, എക്സെപ്റ്റ് കൺസ്യൂമർ ഗുഡ്സ് അല്ലെങ്കിൽ FMCG sector slightly negative closing. Broader index എല്ലാം പോസിറ്റീവ് ആണ്. Small cap, Sensex, Nifty 50, mid cap, Bank Nifty എല്ലാം ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. Third breakout, third resistance break ചെയ്തിട്ടുണ്ട്. So LTP is greater than R3. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. ആനുവൽ പ്രോഫിറ്റ് ഗ്രോത്ത് ഹൈ ആണ്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. ആനുവൽ പ്രോഫിറ്റ്സ് ഇംപ്രൂവ് ആവുന്നുണ്ട്, BV improve ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ഉള്ള ഒരു കമ്പനിയും കൂടിയാണ്. ഹൈ വോളിയം, ഹൈ ഗെയിൻ ആണ്. Stock in up trend, likely to cross SMA 200 soon. So 200 moving ആവറേജിന് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. But most probably 200 SMA break ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഹൈ വോളിയം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. വോളിയം ഷോക്കർ അപ്പിയർ ചെയ്ത ഒരു സ്റ്റോക്കും കൂടിയാണ്. Stock performing the industry price change.
ഇതിന്റെ DVM score നോക്കുകയാണെങ്കിൽ ഒരു വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണ്, 29 ആണ് valuation. Financial strength, high financial strength ആണ്, 60 ആണ് ഇതിന്റെ financial score. Momentum 42.9. So momentum ഇതിന്റെ ഇംപ്രൂവ് ആവുന്നുണ്ട് compare to past momentum score. സ്റ്റോക്കിന്റെ പേര് എയറോഫ്ലെക്സ് ആണ്, എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസ്. ഇൻഡസ്ട്രി വരുന്നത് അയൺ ആൻഡ് സ്റ്റീൽ പ്രൊഡക്ട്സ്. ഇന്ന് ഹ്യൂജ് വോളിയം ആയിരുന്നു, 2.2 മില്യൺ വോളിയം ഈ ഒരു സ്റ്റോക്കിലുണ്ടായിരുന്നു. High volume activity. So current market price 187 ആണ്. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. Aeroflex Industries Limited. Aeroflex ഇൻഡസ്ട്രീസിൽ നമുക്ക് കിട്ടിയ ഈ ഒരു സ്ട്രക്ചറാണ്. എക്സാക്ട്ലി ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ ഇന്ന് ബ്രേക്ക് ഔട്ട് ആണ് ഇന്നുണ്ടായിരിക്കുന്നത്. പാസ്റ്റ് ഫ്യൂ വീക്സ് ആയിട്ട് തന്നെ ഒരു സൈഡ് വേസ് ട്രെൻഡിലായിരുന്നു ഈ ഒരു സ്റ്റോക്ക്. സോ ചാർട്ട് നോക്കിയാൽ അറിയാം, പാസ്റ്റ് ഫ്യൂ വീക്സ് ആയിട്ട് ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യായിരുന്നു. ഇന്നത്തെ ക്യാൻഡിൽ ക്ലിയർലി ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ്. വോളിയം നോക്കുകയാണെങ്കിൽ സ്ട്രോങ് വോളിയമാണ് compare to past volume. So current market price 187 ആണ്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇതിനെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്. 198 first target, 209 ആയിരിക്കും second and final target. SL maintain ചെയ്യേണ്ടത് 178, 178-ന് താഴെ ഒരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ SL trigger ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. Aeroflex Industries Limited. Intraday picks ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം RHIM, RHIMന്റെ 15 മിനിറ്റ്സ് ചാർട്ട്. ഒരു long time trend line breakout ലെവലിലാണ് ആസ് ഓഫ് now. 2 സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണ്. സോ 481 ബ്രേക്ക് ആണെങ്കിൽ ഒരു ബൈയിങ് എൻട്രി, 481.2 ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഔട്ട് ലെവൽ. ടാർഗറ്റ് ആയിട്ട് 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Shorting level 477, 477 break ആയാലൊരു selling opportunity ആയിരിക്കും RHIM. Minda കോർപ്പാണ് എടുത്ത്, മിൻഡ കോർപ്പറേഷൻ. മിൻഡ കോർപ്പറേഷന്റെ 15 മിനിറ്റ്സ് ചാർട്ട്. മിൻഡ കോർപ്പ് നല്ലൊരു ഫോളിന് ശേഷം സ്ലൈറ്റ്ലി ഒരു റിവേഴ്സൽ ട്രെൻഡ് കാണാൻ സാധിക്കും പാസ്റ്റ് 2-3 ഡേയ്സ് ആയിട്ട്. സോ 520 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് വാച്ച് ചെയ്യാം. 520 ബ്രേക്ക് ചെയ്താൽ 5 പോയിന്റ്സ്, 5 point target Minda corporation. 515 ആയിരിക്കും ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. 515 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും മിൻഡ കോർപ്പ്. Happiest Minds.
ഹാപ്പിയസ്റ്റ് മൈൻഡ്സിൽ ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ് ആണ്. So starting from 28th August മുതൽ ഈ ഒരു റേഞ്ചിലാണ് ഇത് മൂവ് ചെയ്യുന്നത്. സോ ഇൻ കേസ് ഈ ഒരു range break out, that is 5772.2, 5772.2 break ചെയ്താൽ ഒരു മൊമെന്റം ഇതിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 5 പോയിന്റ്സ്, മിനിമം 5 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരിക്കും Happiest Mind. Shorting level 570 ആണ്. 570 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, 5 പോയിന്റ്സിന്റെ target Happiest Minds. KIMS triangle formation ആണ്. 761 ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഔട്ട് ലെവൽ. എക്സാക്ട്ലി ഒരു റെസിസ്റ്റൻസ് ലെവലും കൂടിയാണ്. സോ 761 ബ്രേക്ക് ചെയ്താൽ 7 points target. Shorting 752 level ആയിരിക്കും. 752 ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, 7 പോയിന്റ് ടാർഗറ്റ് ആണ് കിംസ്. JSW സ്റ്റീലാണ് അടുത്ത്. JSW സ്റ്റീലും ഒരു സ്ട്രോങ് മൊമെന്റ് ആയിരുന്നു എന്ന്. സോ എക്സാക്ട്ലി ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലാണ് ആസ് ഓഫ് now trade ചെയ്യുന്നത്. ലാസ്റ്റ് 15 മിനിറ്റ്സ് വോളിയം നോക്കുകയാണെങ്കിൽ high volume. So 1118 ആണ് അതിന്റെ break out level. 1118 break ചെയ്താൽ 10 പോയിന്റ്സ്, 1128 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഷോർട്ടിംഗ് ലെവൽ 1112 ആണ്. 1112 ലെവൽ ബ്രേക്ക് ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും JSW Steel Limited. So ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.